മലയാളി പ്രേക്ഷകർക്കെല്ലാവർക്കും വളരെയധികം പ്രിയങ്കരിയായ കീർത്തിയുടെ വിവാഹ സാരിയുടെ ദൃശ്യങ്ങളും ചിത്രങ്ങളുമാണ് പുറത്തു വരുന്നതും പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നതുമെല്ലാം. സാരിയിൽ പ്രത്യേകമായി തന്നെ അവർ ചെയ്തെടുത്ത ഒരു കവിതയുണ്ട് എന്നാണ് പറയുന്നത്. 405 മണിക്കൂറുകൾ കൊണ്ട് നെയ്തെടുത്ത കാഞ്ചീപുരം സാരിയാണ് കീർത്തിയുടെ Saree എന്ന് പറയുമ്പോൾ അതിൽ പ്രത്യേകമായി തൻ്റെ പ്രിയതമന് വേണ്ടി തൻ്റെ വിവാഹ ദിവസം താൻ അണിയാൻ പോകുന്ന ദിവസത്തേക്ക് കീർത്തി കൈകൊണ്ടെഴുതിയ കവിതയാണ് ഇപ്പോൾ ആ സാരിയിലുള്ളത് എന്നാണ് അറിയാൻ കഴിയുന്നത്. 405 ദിവസങ്ങൾ കൊണ്ട് ഇത് നെയ്തെടുത്തു എന്നാണ് പറയുന്നത്. കീർത്തിയുടെ ആഗ്രഹമായിരുന്നു താൻ ആന്റണിക്ക് വേണ്ടി എഴുതുന്ന കവിത എഴുതി തന്നെ താൻ വിവാഹിതയാകുമെന്ന്. അത് പട്ടിൽ ചെയ്തെടുക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ അതീവ രഹസ്യത്തോടെയും അധികം ആരും ശ്രദ്ധിക്കാത്ത രീതിയിലും വളരെ മനോഹരമായി തന്നെ അത് എഴുതിയെടുത്തു എന്ന് പറഞ്ഞേ മതിയാകൂ. മഞ്ഞയും പച്ചയും ചേർന്ന കാഞ്ചീപുരം Saree വൈര ഊസി എന്ന പരമ്പരാഗത രീതിയിലൂടെയാണ് നെയ്തെടുത്തിരിക്കുന്നത് എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഇത് ഏറ്റെടുക്കുന്നു എന്ന് തന്നെ പറയുന്നു. പ്രേക്ഷകരെല്ലാവരും തന്നെ സംസാരിക്കുന്ന വാക്കുകൾ ഇത് സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലാവുകയാണ്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് കീർത്തിയുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. 405 മണിക്കൂറെടുത്താണ് ഈ വിവാഹ Saree നെയ്തെടുത്തത് എന്ന് പറയുന്നു. 9 മീറ്റർ നീളമുള്ള സാരിയിൽ ഗോൾഡൻ സെറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഈ വിവാഹ Saree നെയ്തെടുത്തത് കൈകൊണ്ട് നെയ്തതാണ്. സിൽക്ക് കുർത്തിയും കോർവായി ടെക്നിക്കൽ ധോത്തി അണിഞ്ഞായിരുന്നു കാഞ്ചീപുരം ഷോളുമായി ആന്റണിയുടെ വിവാഹ വസ്ത്രത്തിനോട് ചേർന്ന് നിൽക്കുന്ന രീതി. ആന്റണിയുടെ വസ്ത്രമൊക്കെ തന്നെയും വളരെ പ്രത്യേകതയുള്ളതാണ് എന്ന് പറയാം. ഇതിലേറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്, അതാണ് കീർത്തിയുടെ കവിത. കീർത്തി നന്നായി കവിത എഴുതും. അത് മുൻപും പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. നന്നായി പുസ്തകം വായിക്കുന്നൊരു കുട്ടി കൂടിയാണ് കീർത്തി. അതുകൊണ്ട് തന്നെയാണ് തൻ്റെ പ്രിയതമന് വേണ്ടി കീർത്തി സാരിയിൽ കവിത എഴുതിയത്. ആ കവിത പ്രേക്ഷകരെല്ലാവരും തന്നെ ഏറ്റെടുക്കുന്നുണ്ട്. പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നു. വധു കീർത്തിയുടെ സാരിയുടെ ഏറ്റവും വലിയ പ്രത്യേകത കീർത്തി എഴുതിയ പ്രണയ കവിത തന്നെയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. സാരിയിൽ തുന്നിച്ചേർത്തെടുത്തുണ്ടായിരുന്നു. അനിത ഡോങ്ഗ്രയുടെ വീഡിയോ വൈറലായതോടെ അഭിനന്ദിച്ചും വിമർശിച്ചുമെല്ലാം ആരാധകർ കമന്റുകൾ കുറിച്ചു. തൻ്റെ പങ്കാളിക്കായി കീർത്തി കവിത എഴുതി സാരിയിൽ തുന്നിച്ചേർത്തത് കണ്ടപ്പോൾ കീർത്തി ഇത്ര റൊമാൻറ്റിക് ആയിരുന്നു എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ഒരിക്കൽ പോലും കീർത്തി ഇത്ര റൊമാൻറ്റിക് ഒരു കുട്ടിയാണ് എന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ പ്രേക്ഷകരിൽ അത് ഏറ്റെടുക്കുന്നുണ്ട്. നോർത്ത് ഇന്ത്യക്കാരിയായി ഡിസൈനറെ കൊണ്ട് ചെയ്യിപ്പിക്കാതെ കാഞ്ചീപുരത്തെക്കുറിച്ച് അറിവുള്ള സൗത്ത് ഇന്ത്യൻസിനെ കൊണ്ട് ഡിസൈൻ ചെയ്യിപ്പിക്കാമായിരുന്നാണ് മറ്റു ചിലർ കമൻറ്റിലൂടെ ചോദിച്ചത്. തമിഴ് ഭാഷയോടും സംസ്കാരത്തോടും കീർത്തി കാണിക്കുന്ന ബഹുമാനത്തെ പുകഴ്ത്തിയും കമൻറ്റുകളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും കീർത്തിയുടെ വിവാഹ സാരിയെക്കുറിച്ച് പറയുമ്പോൾ അത്രയും അധികം ആകാംക്ഷയോടെ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.